ബേക്കർ തെരുവിൽ ഷെർലക് ഹോംസിന്റെ സന്ദർശന മുറിയിൽ വീണ്ടും ചെന്നിരുന്നപ്പോൾ ഡോക്ടർ വാട്സണ് വലിയ സന്തോഷമായി. ഇവിടെ ഒന്നിനും മാറ്റമില്ലല്ലോ, നീയും മാറിയിട്ടില്ല ബില്ലി. നിന്റെ യജമാനനും വ്യത്യാസമൊന്നും വന്നിരിക്കേയില്ലെന്ന് ഞാൻ കരുതുന്നു. അകത്തെ ഉറക്കറയുടെ വാതിലിലേക്ക് പാളി നോക്കിയിട്ട് ബില്ലി പറഞ്ഞു. അദ്ദേഹം ഉറങ്ങിപ്പോയെന്ന് തോന്നുന്നു. ഹോംസിന്റെ ചിട്ടയില്ലാത്ത ദിനചര്യകളെപ്പറ്റി അറിയാമായിരുന്നതുകൊണ്ട് നേരം തെറ്റിയുള്ള ആ ഉറക്കത്തിൽ ഒട്ടും അതിശയം തോന്നിയില്ല. എന്തെങ്കിലും കേസ് കിട്ടിയിട്ടുണ്ടാവും. ഉവ്വ് സാർ, ഈയിടെയായി അദ്ദേഹം അതിൽ തന്നെ മുഴുകിയിരിക്കുകയാണ്. അദ്ദേഹം ഒരു കേസിൽ തല പുകഞ്ഞിരിക്കുമ്പോഴൊക്കെ സമ്പ്രദായം അറിയാമല്ലോ. ഉവ്വ്, എനിക്കറിയാം ബില്ലി. അദ്ദേഹം ആരെയോ പിടികൂടാൻ നോക്കി നടക്കുകയാണ്. ഇന്നലെ അദ്ദേഹം ജോലി തേടി നടക്കുന്ന തൊഴിലാളികളുടെ വേഷത്തിൽ പുറത്തുപോയി. ഇന്നാകട്ടെ ഒരു വയസ്സ് തള്ളയുടെ വേഷത്തിലായിരുന്നു. ഒരു അലങ്കാരക്കുട വാട്സനെ കാണിച്ചു. വയസ്സ് തള്ളയുടെ വേഷം കെട്ടിയപ്പോൾ കൂടെ കൊണ്ട് പോയതാണത് എന്ന് വിശദമാക്കുകയും ചെയ്തു. ഇതൊക്കെ എന്തിനാണ് ബില്ലി? വലിയ അടക്കം പറയുന്ന മാതിരി ബില്ലി പറഞ്ഞു. അങ്ങയോട് പറയാൻ എനിക്ക് മടിയില്ല. രാജകീയ രത്നക്കല്ലിന്റെ കേസാണിത്. ഓഹോ, ആ പത്ത് നൂറായിരത്തിന്റെ കൊള്ളയോ? അതുതന്നെ. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഇവിടെ വന്ന് ഈ സോഫയിലിരുന്ന് യജമാനോട് സംസാരിച്ചു. രത്നം വീണ്ടെടുത്ത് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. കഴിവുള്ളതെല്ലാം ചെയ്യാമെന്ന് അദ്ദേഹം വാക്കുകൊടുത്തു. പിന്നെ കാന്റിമിയർ പ്രഭു വന്നു. അദ്ദേഹത്തിന് ഹോംസിൽ വിശ്വാസമില്ല. ഹോംസ് ഇതിൽ വിജയിക്കാൻ പോകുന്നില്ലെന്നാണ് ആ മഹാന്റെ ഉള്ളിലിരിപ്പ്. ഹോംസിനും ഇതൊക്കെ അറിയാമോ? തീർച്ചയായും. അതിരിക്കട്ടെ, ആ ജനാലയ്ക്കരികെ മറച്ചു വെച്ചിരിക്കുന്നത് എന്താണ്? അത് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ബില്ലി ജനലിനടുത്തേക്ക് നടന്നു ചെന്ന് ജനലിന്റെ തിരശീല നീക്കം ചെയ്തു. ഡോക്ടർ വാട്സൺ ഉറക്കെ ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഹോംസിന്റെ ശരി പകർപ്പായ ഒരു പ്രതിമ അവിടെ മെനഞ്ഞുണ്ടാക്കി വെച്ചിരിക്കുന്നു. അദ്ദേഹം ധരിക്കാറുള്ള വേഷത്തിൽ തന്നെ. ഏതോ വായിക്കുന്ന രീതിയിൽ മുഖം ജനലിനു നേരെ തിരിച്ച് കസേരയിലിരിക്കുന്ന പ്രകാരം ആണ് പ്രതിമ വെച്ചിരിക്കുന്നത്. ജീവൻ ഉണ്ടെന്ന് തോന്നിക്കത്തക്കവണ്ണം വിദഗ്ധമായാണ് അതുണ്ടാക്കിയിരിക്കുന്നത്. ബില്ലി ജനൽ കർട്ടൻ നീക്കിക്കൊണ്ട് തെരുവിലേക്ക് നോക്കി. ആളുകൾ അങ്ങകലെ നിന്ന് നമ്മളെ നോക്കുന്നുണ്ട്. ഒരു മനുഷ്യനതാ ജനലിനു നേരെ നിൽക്കുന്നു. കാണണമെങ്കിൽ നോക്ക്.
പൊടുന്നനെ ഉറക്കറയുടെ വാതിൽ തുറന്ന് ഹോംസ് പുറത്തേക്ക് വന്നു. വാട്സനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് സന്തോഷമായി. വാട്സൺ, തക്ക സമയത്താണ് നിങ്ങളുടെ വരവ്. വിവരങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. വലിയൊരു അപകടമെന്ന് സന്ധ്യയ്ക്കകം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എന്ത് പ്രതീക്ഷിക്കുന്നുവെന്ന്? കൊല്ലപ്പെടുമെന്ന് തന്നെ. ഒന്ന് നിർത്തി അദ്ദേഹം തുടർന്നു. അത് സംഭവിക്കുകയാണെങ്കിൽ കൊലപാതകിയുടെ ഊരും പേരും നേരത്തെ നിങ്ങളുടെ ഓർമ്മയിലിരിക്കുന്നത് കൊള്ളാം. നിങ്ങൾക്കത് പോലീസിൽ അറിയിക്കാമല്ലോ. സിൽവിയൂസ് എന്നാണ് പേര്. കൗണ്ട് നിഗ്രറ്റോ സിൽവിയൂസ് എന്ന്. വേഗം എഴുതിയെടുത്തോളൂ. നൂറ്റി മുപ്പത്തിയാറ് മൂർസൈഡ് ഗാർഡൻസ്, എൻ ഡബ്ല്യു. എന്താ എഴുതിയോ? വാട്സന്റെ ആത്മാർത്ഥത തുളുമ്പുന്ന മുഖം ഉത്കണ്ഠാകുലമായി. കാര്യങ്ങൾ ഇത്ര വ്യക്തമാണെങ്കിൽ ഈ പുള്ളിയെ അറസ്റ്റ് ചെയ്യിച്ചുകൂടെ? കഴിയും. പിന്നെന്തുകൊണ്ട് വൈകിക്കുന്നു? ആ വജ്രക്കല്ല് എവിടെയാണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ. കാണാതായ രാജകീയ വജ്രം. അക്കാര്യം ബില്ലി എന്നോട് പറഞ്ഞു. ആ, അതുതന്നെ. പീതവർണം കലർന്ന ആ വലിയ നീലരത്നം. അത് കിട്ടാതെ അവനെ പിടിച്ചിട്ട് എന്ത് കാര്യം? എനിക്ക് വേണ്ടത് ആ രത്നമാണ്. ആകട്ടെ, ഈ സിൽവിയൂസ് ആണോ നിങ്ങൾ പിന്തുടരുന്ന ഒരാൾ? അതെ, അവനൊരു സ്രാവാണ്. അവൻ കടിക്കും. വേറൊരുത്തനുള്ളത് സാമർട്ടൻ എന്ന മല്ലയോദ്ധാവ്. അവൻ അത്രയ്ക്ക് ചീത്തയല്ല. പക്ഷേ കൗണ്ട് അവനെ ഉപയോഗപ്പെടുത്തി. അവനെയും എനിക്ക് പിടികിട്ടേണ്ടതുണ്ട്. എവിടെയാണ് ഈ സിൽവിയോസ്? ഇന്ന് രാവിലെ മുഴുവൻ ഞാൻ അവൻ്റെ ഒപ്പമായിരുന്നു, ഒരു വയസ്സുതള്ളയുടെ വേഷത്തിൽ. ആ വേഷത്തിൽ എന്നെ ആർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അവൻ ഒരിക്കൽ എൻ്റെ പെൺകുട പോലും കയ്യിൽ കൊണ്ടു നടന്നു. ഇറ്റാലിയൻ ചുവയുള്ള ഇംഗ്ലീഷിൽ അവൻ എന്നോട് കുശലം പറയുകയും ചെയ്തു. അതെല്ലാം അവൻ്റെ നല്ല പ്രകൃതത്തിൽ. പക്ഷേ പൈശാചികമായ മറ്റൊരു പ്രകൃതവും അവനുണ്ട്. ഇതൊരു ദുരന്തമായേക്കുമല്ലോ. ഒരു വേള ആയേക്കാം. മൈനോറസിലെ സ്ട്രാബെൻസിയുടെ വർക്ക് ഷോപ്പ് വരെ ഞാൻ അവനെ പിന്തുടർന്നു. സ്ട്രാബെൻസി അവനൊരു കൈത്തോക്കുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഈ നിമിഷം ആ സാധനം നമ്മുടെ എതിർവശത്തെ ജനലിനരികിൽ വന്നിട്ടുണ്ടായിരിക്കുമെന്നും ഞാൻ ഊഹിക്കുന്നു. ജനാലയ്ക്കൽ ഞാൻ വെച്ചിരുന്ന ആൾരൂപം ബില്ലി നിങ്ങളെ കാണിച്ചല്ലോ. ചിലപ്പോൾ അതിൻ്റെ മനോഹരമായ ശിരസിൽ ഇന്ന് ഏത് നിമിഷമെങ്കിലും വെടിയുണ്ട തറച്ചു കയറിയെന്ന് വരാം. ആ സമയത്ത് ഒരു വിസിറ്റിംഗ് കാർഡുമായി ആ പയ്യൻ മുറിയിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഹോംസ് ആ കാർഡിലേക്ക് പാളി നോക്കി. കൺപുരികങ്ങൾ ഉയർന്നു. അവൻ തന്നെ. ഞാനിത് പ്രതീക്ഷിക്കാതിരുന്നില്ല. വാട്സൺ, കരുത്തനായ ഒരുത്തനാണവൻ. വലിയ വെടിക്കാരനാണെന്നും കേട്ടിരിക്കുമല്ലോ.
പിന്നാലെ കൂടിയിരിക്കുകയാണെന്ന് അറിഞ്ഞെന്നുള്ളതിന് ഇതുതന്നെ തെളിവ്. പോലീസിനെ വിളിപ്പിക്കരുതോ? വിളിപ്പിക്കാം, പക്ഷേ ഇത്തിരി കൂടി കഴിഞ്ഞോട്ടെ. നിങ്ങൾ ജനലിൽ കൂടി വെളിയിലേക്കൊന്ന് നോക്കൂ. തെരുവിൽ ആരെങ്കിലും ചുറ്റിത്തിരിയുന്നതായി കാണുന്നുണ്ടോ വാട്സൺ? വാട്സൺ ജനൽ കർട്ടന്റെ ഇടയ്ക്ക് കൂടെ വെളിയിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഉണ്ടല്ലോ, ഒരു പരുക്കൻ മനുഷ്യൻ വാതിലിനടുത്ത് നിൽപ്പുണ്ട്. അതായിരിക്കും സർ മെർട്ടൻ. വിശ്വസ്തനെങ്കിലും പടുവിഡ്ഢിയായ സാം. ആട്ടെ, എവിടെയാണ് ബില്ലി വന്നയാൾ? പുറത്തെ വെയിറ്റിംഗ് റൂമിലിരിക്കുന്നു. ഞാൻ മണിയടിക്കുമ്പോൾ അയാളെ ഇങ്ങോട്ട് കൊണ്ടുവരിക. തുടർന്ന് അദ്ദേഹം വാട്സന്റെ നേർക്ക് തിരിഞ്ഞു. മേശയിലിരുന്ന നോട്ട് ബുക്കിൽ ചില വരികൾ കുറിച്ച് വാട്സനെ ഏൽപ്പിച്ചു. വേഗം ഒരു വണ്ടി പിടിച്ച് സ്കോട്ട്ലൻഡ് യാർഡിൽ ചെന്ന് ഈ കുറിപ്പ് അവിടുത്തെ സി ഐ ഡി തലവൻ യുഖലിനെ ഏൽപ്പിക്കണം. എന്നിട്ട് പോലീസുകാരുമായി മടങ്ങി വരണം. വന്നാലുടൻ അറസ്റ്റ്. അതൊക്കെ ഞാൻ സസന്തോഷം ചെയ്തോളാം. നിങ്ങൾ മടങ്ങി വരുന്നതിന് മുമ്പ് രത്നക്കല്ല് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ എനിക്ക് വേണ്ടത്ര സമയം കിട്ടും. ഹോംസ് മണിയടിച്ചു. ബില്ലിയ ശൂന്യമായ മുറിയിലേക്ക് കൗണ്ട് സിൽവിയോസിനെ ആനയിച്ചു. കറുത്ത വലിയ ഉടൽ, പേടിപ്പെടുത്തുന്ന ഇരുണ്ട കൊമ്പൻ മീശ, ഭയം ജനിപ്പിക്കുന്ന വായും നേർത്ത ചുണ്ടും, കഴുകന്റെ കൊക്കുപോലെ നീണ്ടു വളഞ്ഞ മൂക്കും, ആകപ്പാടെ ഭീഷണമായ ആകാരം. അയാൾ നന്നായി വസ്ത്രം ധരിച്ചിരുന്നു. വെട്ടിത്തിളങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞിരുന്നു. അയാൾക്ക് പിന്നിൽ വാതിൽ അടഞ്ഞപ്പോൾ അയാൾ സംഭ്രമിച്ച് ചുറ്റിലും നോക്കി. പിന്നീട് ജനലിങ്കൽ വെളിയിലേക്ക് തള്ളി നിന്ന പ്രതിമയുടെ തലയും കഴുത്തും കണ്ടപ്പോൾ അയാളുടെ ഭാവം മാറി. ക്രൗര്യം നിറഞ്ഞ കണ്ണുകളിൽ രൗദ്രമായ ഒരാവേശം കത്തിനിന്നു. ഒന്നുകൂടി ചുറ്റും നോക്കി ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം അയാൾ കൈവശമിരുന്ന കനത്ത വടി ഉയർത്തി ആഞ്ഞടിക്കുവാൻ തുനിഞ്ഞപ്പോൾ കിടക്കമുറിയുടെ വാതിൽക്കൽ നിന്ന് പരിഹാസം കലർന്ന ഒരു സ്വരം, അത് ഉടച്ചു കളയല്ലേ കൗണ്ട്, തല്ലി ഉടയ്ക്കല്ലേ. അയാൾ പെട്ടെന്ന് പിന്നാക്കം മാറി. അയാളുടെ മുഖം വിസ്മയം കൊണ്ടും ജാള്യം കൊണ്ടും ചുളുങ്ങിപ്പോയി. ഒരു നിമിഷത്തേക്ക് പ്രതിമയിൽ നിന്ന് യഥാർത്ഥ വ്യക്തി വ്യക്തിയിലേക്ക് തന്നെ ആക്രമണം തിരിയുന്ന ഭാവത്തിൽ ഓങ്ങിപ്പിടിച്ച വടിയുമായി അയാൾ നിന്നു. പക്ഷേ ഹോംസിന്റെ നിർനിമേഷമായ നോട്ടത്തിലും പരിഹാസം സ്ഫുരിക്കുന്ന മന്ദഹാസത്തിലും എതിരാളിയുടെ കൈ താനെ തളർന്നുപോയി. പ്രതിമയെ സമീപിച്ചുകൊണ്ട് ഹോംസ് പറഞ്ഞു, ടാവർനിയർ എന്ന ഫ്രഞ്ച് പ്രതിമാ ശില്പിയാണ് ഇത് നിർമ്മിച്ചത്. അയാൾ പ്രതിമാ നിർമ്മാണത്തിൽ വിദഗ്ധനാണ്. നിങ്ങളുടെ സ്നേഹിതൻ സ്ട്രാബെൻസി കൈത്തോക്ക് നിർമ്മാണത്തിൽ എന്ന പോലെ തന്നെ. കൈത്തോക്കോ? നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെ തൊപ്പിയും വടിയും ആ മേശപ്പുറത്ത് വയ്ക്കുക. കൊള്ളാം.
ഇനി ഇവിടെ ഇരുന്നാട്ടെ. നിങ്ങളുടെ റിവോൾവറും താഴെ വയ്ക്കുവാൻ തയ്യാറാകുമോ? അത് കൊള്ളാം. ഇനി ഇവിടെ ഇരിക്കുക. നിങ്ങളിപ്പോൾ വന്നത് ഏതായാലും ഭാഗ്യമായി. ഞാൻ നിങ്ങളോട് കുറച്ച് സംസാരിക്കാൻ വളരെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. കൗണ്ട് പരുഷമായി പുരികം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളോട് രണ്ട് വാക്ക് പറയണമെന്ന് ഞാനും വിചാരിച്ചിരിക്കുകയായിരുന്നു. അതിനാലാണ് ഞാൻ വന്നിരിക്കുന്നത്. മേശയുടെ അരികിൽ കാലുകൊണ്ട് താളം പിടിച്ചുകൊണ്ട് ഹോംസ് ചോദിച്ചു, അതിരിക്കട്ടെ, നിങ്ങൾ എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചതെന്തിന്? നിങ്ങളെന്നെ ശല്യപ്പെടുത്താൻ ശ്രമിച്ചത് കൊണ്ട് തന്നെ. എന്നെ പിന്തുടരാൻ നിങ്ങൾ ചില ജന്തുക്കളെ അയക്കുന്നത് എന്തുകൊണ്ടാണ്? എൻ്റെ ജന്തുക്കളോ? ഒരിക്കലുമില്ല, ഉറപ്പു പറയുന്നു. കൗണ്ട് സിൽവിയൂസ് നിന്ദാസൂചകമായി ഉറക്കെ ചിരിച്ചു. ഇന്നലെ നിങ്ങൾ ഒരു പഴയ കായികാഭ്യാസിയെ വിട്ടു. ഇന്ന് പ്രായം ചെന്ന സ്ത്രീയായിരുന്നു വന്നത്. അവർ ദിവസം മുഴുവൻ എൻ്റെ പിന്നാലെ നിഴൽ പോലെ നടക്കുകയായിരുന്നു. ഹോംസ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് രണ്ടും ഞാൻ തന്നെയായിരുന്നു. സമർത്ഥമായൊരു വേഷപ്പകർച്ച. അപ്പോൾ അത് നിങ്ങളായിരുന്നു? നിങ്ങൾ തന്നെ. ഹോംസ് സാഗതം തോൾ കുലുക്കി. എന്നിട്ട് അദ്ദേഹം തുടർന്നു, എന്തിനു വേണ്ടിയാണ് ഞാൻ നിങ്ങളെ പിന്തുടർന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ ഈ രാത്രിയിൽ ഇവിടെ വന്നതിൻ്റെ ശരിയായ കാരണം രത്നത്തെക്കുറിച്ച് എനിക്ക് എന്തുമാത്രം വിവരമുണ്ടെന്ന് മനസ്സിലാക്കുകയും എന്നെ നശിപ്പിക്കേണ്ടത് എത്രത്തോളം ആവശ്യമാണെന്ന് ബോധ്യപ്പെടുകയുമല്ലേ? എന്നാൽ നിങ്ങളുടെ അറിവിനു വേണ്ടി ഞാൻ പറഞ്ഞേക്കാം, രത്നത്തെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. ഒരേ ഒരു കാര്യം മാത്രമേ അറിയാനുള്ളൂ, അതാണ് നിങ്ങൾ പറയേണ്ടിയിരിക്കുന്നത്. ഓഹോ, അങ്ങനെയോ? അപ്പോൾ എന്താണ് ആ വിട്ടുപോയ കാര്യം? രത്നം ഇപ്പോൾ എവിടെ ഇരിക്കുന്നു എന്ന്? സിൽവിയൂസ് വളരെ രൂക്ഷമായി എതിരാളിയെ നോക്കി. അതെവിടെയാണെന്ന് എനിക്കെങ്ങനെ പറയാൻ കഴിയും? നിങ്ങൾക്ക് കഴിയും, പറയുകയും വേണം. ഒന്ന് നിർത്തി ഹോംസ് തുടർന്നു. കൗണ്ട്, നിങ്ങൾ ഉചിതമായി പെരുമാറുമെങ്കിൽ നമുക്കൊരു ഇടപാടിൽ ഏർപ്പെടാം. അല്ലാത്ത പക്ഷം നിങ്ങൾ കൂടുതൽ വിഷമിക്കേണ്ടി വരും. കൗണ്ട് സിൽവിയോസ് മച്ചിലേക്ക് കണ്ണോടിച്ചുകൊണ്ട് ചിന്താധീനനായിരുന്നു. ഹോംസ് വീണ്ടും പറഞ്ഞു, നിങ്ങൾക്കും നിങ്ങളുടെ മൽപ്പിടുത്തക്കാരായ കൂട്ടുകാർക്കും എതിരായി വജ്രക്കേസ് സംബന്ധിച്ച വ്യക്തമായ തെളിവുകൾ എൻ്റെ പക്കലുണ്ട്. തീർച്ചയാണോ? നിങ്ങളെ വൈറ്റ് ഹാളിലേക്ക് കൊണ്ടുപോയ വണ്ടിക്കാരനും തിരിച്ചു കൊണ്ടുപോയി വിട്ട വണ്ടിക്കാരനും എൻ്റെ കൈവശമുണ്ട്. നിങ്ങളെ രത്നപേടകത്തിനടുത്ത് വെച്ച് കണ്ട കാവൽക്കാരനും രത്നം മുറിക്കാൻ പറഞ്ഞു വിട്ട് വിസമ്മതിച്ച ആ ഐക്കി സാൻഡേഴ്സണുണ്ടല്ലോ, അയാളും എൻ്റെ പിടിയിൽ തന്നെയാണ്. അയാളെ ഞാൻ മയക്കിയെടുത്തു. അതോടെ കള്ളി മുഴുവൻ വെളിക്കായി. കൗണ്ടിന്റെ നെറ്റിയിലെ ഞരമ്പുകൾ വികാരം കൊണ്ട് വിഭ്രമിച്ചു. കറുത്ത രോമാവൃതമായ കൈകൾ അയാൾ കൂട്ടിത്തിരുമി. അയാൾ എന്തോ സംസാരിക്കാൻ വായി തുറന്നു. പക്ഷേ വാക്കുകൾ രൂപം കൊണ്ടില്ല.
ഇരുപത് കൊല്ലത്തെ തടവ് ശിക്ഷയ്ക്കുള്ള വക നിങ്ങളും നിങ്ങളുടെ കൂട്ടുകാരൻ സാംബർട്ടനും എൻ്റെ കൈവശം തന്നിരിക്കുകയാണ്. ആ വജ്രക്കല്ലുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് നേട്ടം? അതെന്നെ ഏൽപ്പിക്കുന്ന പക്ഷം വലിയൊരു ശിക്ഷാവിധിയിൽ നിന്ന് ഞാൻ നിങ്ങളെ ഒഴിവാക്കാം. നിങ്ങളെയോ സാമിനെയോ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് വേണ്ടത് ആ രത്നം മാത്രം. എന്നാൽ ഞാൻ നിരസിക്കുകയാണെങ്കിലോ? ഹാ, യത്ന രത്നമല്ല, നിങ്ങളെയാണ് വേണ്ടിവരിക. പെട്ടെന്ന് ഹോംസ് മണിയടിച്ചു. തൽക്ഷണം ബില്ലി ഹാജരായി. നിങ്ങളുടെ കൂട്ടുകാരൻ സാം കൂടി ഈ സംഭാഷണത്തിൽ പങ്കുചേരുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു നല്ലതായിരിക്കുമെന്ന്. അയാളുടെ താല്പര്യവും അറിയേണ്ടതാണല്ലോ. മുൻവശത്തെ വാതിൽക്കൽ ഒരു തടിച്ചയാൾ നിൽപ്പുണ്ട്. അയാളോട് അകത്തേക്ക് വരാൻ പറയൂ ബില്ലി. നിങ്ങളിപ്പോൾ എന്ത് ചെയ്യാൻ പോവുകയാണ്? ബില്ലി തിരിച്ചു പോയപ്പോൾ കൗണ്ട് ചോദിച്ചു. എൻ്റെ സുഹൃത്ത് വാട്സൺ ഈ സമയം വരെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അയാൾ പോലീസിനെ കൂട്ടിവരാൻ പോയിരിക്കുകയാണ്. പെട്ടെന്ന് ആ കൊടും കുറ്റവാളിയുടെ കണ്ണുകൾ തിളങ്ങി. അയാളുടെ കൈകൾ പോക്കറ്റിലേക്ക് നീണ്ടു. നിങ്ങളുടെ റിവോൾവറിൽ വിരലോടിച്ചതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല സ്നേഹിത, ഹോംസ് ശാന്തസ്വരത്തിൽ പറഞ്ഞു. അതിൻ്റെ കാഞ്ചി വലിക്കാനുള്ള സമയം ഞാൻ തന്നാൽ പോലും അതിനുള്ള ധൈര്യം ഉണ്ടാവില്ലെന്ന് നിങ്ങൾക്കറിയാം. അപ്പോഴേക്കും ഗുസ്തിക്കാരനും ദൃഢഗാത്രനുമായ ഒരു യുവാവ് വാതിൽക്കൽ വന്നു നിന്നു. അവിടെ എങ്ങനെ പെരുമാറണമെന്ന് അയാൾക്ക് നിശ്ചയമില്ലായിരുന്നു. അയാൾ സഹായത്തിനായി ഒരു സുഹൃത്തിന്റെ നേരെ തിരിഞ്ഞു. കൗണ്ട്, എന്താണ് ഈ മനുഷ്യന് വേണ്ടത്? എന്താണ് ഇവിടെ നടക്കുന്നത്? അയാളുടെ സ്വരം പരുഷമായിരുന്നു. അതിന് മറുപടി പറഞ്ഞത് ഹോംസ് ആയിരുന്നു. മിസ്റ്റർ സിൽവിയൂസിനോട് ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് വേണമെന്ന് രണ്ടുപേരും കൂടി തീരുമാനിക്കുക. തുടർന്ന് സിൽവിയൂസിന്റെ നേർക്ക് തിരിഞ്ഞ് ഹോംസ് പറഞ്ഞു, കേട്ടോ സിൽവിയൂസ്, ഞാൻ ജോലി തിരക്കുള്ള ഒരു മനുഷ്യനാണ്. എനിക്ക് സമയം പാഴാക്കാൻ കഴിയുകയില്ല. ഞാനിതാ കിടപ്പുമുറിയിലേക്ക് പോവുകയാണ്. എൻ്റെ അസാന്നിധ്യത്തിൽ നിങ്ങൾക്ക് സ്വൈര്യമായി ഇവിടെ ഇരുന്ന് സംസാരിക്കാമല്ലോ. ഞാൻ അവിടെ ഇരുന്ന് വയലിൻ വായിക്കട്ടെ. അഞ്ച് മിനിറ്റിനകം മടങ്ങി വരും. അപ്പോൾ എനിക്ക് മറുപടി കിട്ടണം. രത്നം വിട്ട് കിട്ടുമോ അതോ നിങ്ങളെ തന്നെ പിടികൂടണോ? ഏത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. മൂലയിൽ ചാരി വെച്ചിരുന്ന വയലിൻ കയ്യിലെടുത്തുകൊണ്ട് ഹോംസ് അകത്തേക്ക് പോയി. അടങ്ങിക്കിടന്ന കിടപ്പുമുറിയിൽ നിന്ന് വയലിൻ്റെ സംഗീതം അവിടമാകെ മുഴങ്ങി. അയാൾ വജ്രക്കല്ലിന്റെ കാര്യം അറിഞ്ഞോ? കൗണ്ട് തൻ്റെ നേരെ തിരിഞ്ഞപ്പോൾ മെർട്ടൻ ആകാംക്ഷപൂർവ്വം ചോദിച്ചു.
അയാൾ അത് കണ്ടതുപോലെയാണ് സംസാരിക്കുന്നത്. മുഴുവൻ കാര്യങ്ങളും അയാൾക്കറിയാമെന്ന് തോന്നുന്നു. എൻ്റെ ദൈവമേ! ഗുസ്തിക്കാരൻ്റെ മുഖം വിളറി വെളുത്തു. ആ ഐക്കി സാൻഡേഴ്സ് നമ്മെ തകർത്ത് തരിപ്പണമാക്കി. എങ്കിലും അവനെ ആദ്യം തകർക്കണം. അതുകൊണ്ട് നമുക്ക് ഗുണം കിട്ടാൻ പോകുന്നില്ല. എന്തു ചെയ്യണമെന്ന് ഞാൻ നിശ്ചയിച്ചിട്ടുണ്ട്. പതുക്കെ പറ. ആശങ്കയോടെ കിടപ്പുമുറിയുടെ വാതിൽക്കലേക്ക് നോക്കിക്കൊണ്ട് ഗുസ്തിക്കാരൻ പറഞ്ഞു. അയാളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും എന്ന് ഞാൻ സംശയിക്കുന്നു. ആ വാദ്യസംഗീതം ചെകിട് തകർക്കുമ്പോഴോ? അത് ശരിയാണ്. എന്നാലും ആ കർട്ടൻ്റെ മറയിൽ ആരെങ്കിലും കണ്ടേക്കാം. ഓ, ആ കർട്ടൻ പോയി തുലയട്ടെ. നമ്മൾ സമയം പാഴാക്കുകയാണ്. അയാൾക്ക് നമ്മളെ ഈ കല്ലിൻ്റെ പേരിൽ ജയിലിലാക്കാൻ കഴിയും. ആ ചെകുത്താന് കഴിയും. തൊണ്ടി എവിടെയാണെന്ന് പറഞ്ഞാൽ മാത്രമേ അയാൾ നമ്മെ വിട്ടയക്കൂ. എന്ത്? അത് ഉപേക്ഷിക്കാനോ? പത്ത് നൂറായിരം പവൻ. ശബ്ദം താഴ്ത്തി മിർട്ടൻ പറഞ്ഞു. അയാൾ അതിനുള്ളിൽ ഒറ്റയ്ക്കാണല്ലേ? അങ്ങോട്ട് തട്ടിക്കളഞ്ഞാലോ? പിന്നെ നമുക്കൊട്ടും പേടിക്കാനില്ലല്ലോ. കൗണ്ട് അതിനോട് അനുകൂലിച്ചില്ല. അയാൾ ആയുധധാരിയും സദാ സന്നദ്ധനുമാണ്. കൂടാതെ അയാളുടെ കൈവശമുള്ള തെളിവുകളെല്ലാം പോലീസും അറിഞ്ഞിട്ടുണ്ട്. അല്ല, എന്താണത്? പ്രതിമ വെച്ചിരുന്ന ജനലിന്റെ സമീപത്ത് എന്തോ അനങ്ങുന്നത് പോലെ ഒരു ശബ്ദം കേട്ട് രണ്ടുപേരും പരിഭ്രമിച്ച് ചുറ്റും നോക്കി. എങ്ങും ഒരു ചലനമില്ല. എല്ലാം പരമശാന്തം. പ്രതിമ മറയ്ക്കുള്ളിൽ ഭദ്രമായി ഇരിപ്പുണ്ട്, കസേരയിൽ തന്നെ. തെരുവിൽ നിന്ന് ആയിരിക്കാം കേട്ടത്, മെർട്ടൻ അനുമാനിച്ചു. അപ്പോഴേ നിങ്ങളൊരു ബുദ്ധിരാക്ഷസൻ ആണല്ലേ? നിങ്ങൾക്ക് തീർച്ചയായും ഒരു ഉപായം കണ്ടുപിടിക്കാൻ സാധിക്കും. അയാളെ എതിർത്തുകൊണ്ട് ഫലമില്ലെങ്കിൽ പിന്നെന്തു വേണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചുകൊള്ളൂ. അങ്ങോട്ട് വിട്ടിരിക്കുന്നു. അയാളെക്കാൾ വലിയ വീരന്മാരെ ഞാൻ നേരിട്ടിട്ടുണ്ട്, കൗണ്ട് പറഞ്ഞു. വജ്രമിതാ ഇവിടെ എൻ്റെ ഉൾക്കീശയിലുണ്ട്. ഇന്ന് രാത്രി തന്നെ ഇത് ഇംഗ്ലണ്ടിന് പുറത്തു പോകും. അടുത്ത ഞായറാഴ്ചക്കകം ആംസ്റ്റർഡാമിൽ നാല് കഷണങ്ങളാകും. നമ്മളിൽ ആരെങ്കിലും ഒരുത്തൻ വജ്രക്കല്ലുമായി ലൈം തെരുവിൽ ചെന്നുകൂടി വിൻസൈഡറോട് വിവരം പറയണം. പക്ഷേ ആ സാധനം തയ്യാറായിട്ടില്ലെങ്കിലോ? അത് സാരമില്ല. ഈ രൂപത്തിൽ തന്നെ അയാൾ അത് കൊണ്ടുപോകട്ടെ. ഒരു നിമിഷം പോലും വൈകിക്കൂടാ. കൗണ്ട് ജനൽ പഴുതിലൂടെ സൂക്ഷിച്ചു നോക്കി. ഇല്ല, ഒന്നും ശങ്കിക്കാനില്ല. ഹോംസിനെ നമുക്ക് എളുപ്പത്തിൽ പറ്റിക്കാം.
കല്ലിൻ്റെ വിവരം കൊടുത്താൽ ആ കഴുത നമ്മെ അറസ്റ്റ് ചെയ്യാൻ നോക്കും. അതുകൊണ്ട് വജ്രം കൊടുക്കാമെന്ന് നമുക്ക് വാക്ക് പറയാം. അതിൻ്റെ സത്യാവസ്ഥ അയാൾ അറിഞ്ഞു വരുമ്പോഴേക്കും സാധനം ഹോളണ്ട് പറ്റിയിരിക്കും. നമ്മൾ രാജ്യം കടന്നിരിക്കുകയും ചെയ്യും. അത് കൊള്ളാം, മന്ദഹാസത്തോടെ മെർട്ടൻ പറഞ്ഞു. അതിനു മുമ്പ് സാധനം ഞാനൊന്ന് ശരിക്കു കണ്ടോട്ടെ. അയാൾ ആർത്തിയോടെ കൈനീട്ടി. സെൽവിയൂസ് തെല്ല് വെറുപ്പോടെ കൂട്ടുകാരനെ നോക്കി. ചെളി പുരണ്ടിരുന്ന അയാളുടെ കൈത്തലത്തിലേക്ക് പ്രത്യേകിച്ചും. പിന്നെ മനസ്സില്ലാ മനസ്സോടെ അയാളെ ക്ഷണിച്ചു. ഇങ്ങടുത്ത്, ഈ ജനലിനടുത്ത് വരൂ. ഈ സാധനത്തിന്റെ ഭംഗി ശരിക്ക് കാണണമെങ്കിൽ ഇതാ ഈ വെളിച്ചത്തെ പിടിച്ചുകൊണ്ട് നോക്കൂ. വളരെ സന്തോഷം. പ്രതിമ സ്ഥിതി ചെയ്തിരുന്ന കസേരയിൽ നിന്ന് ഷെർലക് ഹോംസ് ഒറ്റ കുതിപ്പിനെ ആ വിശിഷ്ട രത്നം കൈക്കലാക്കി. ഒരു കൈയിൽ രത്നക്കല്ലും മറ്റേ കൈയിൽ കൗണ്ടിന്റെ തലയ്ക്കു നേരെ ചുറ്റിപ്പിടിച്ച റിവോൾവറും ഉണ്ടായിരുന്നു. സംഭ്രാന്തരായ ആ കുറ്റവാളികൾ രണ്ടുപേരും ഞെട്ടിവിറച്ചു. എന്നിട്ടവർ പിന്നോക്കം മാറി. എന്തു ചെയ്യണമെന്നറിയാതെ അവർ വിറങ്ങലിച്ചു. അങ്ങനെ നിൽക്കെ മണിനാദം മുഴങ്ങി. ബഹളമൊന്നും വേണ്ട, അതിക്രമത്തിനും തുനിയണ്ട. തൊട്ടുതാഴെ നിങ്ങളെ കാത്ത് പോലീസ് നിൽക്കുകയാണ്. കൗണ്ടിന്റെ ക്രോധവും ഭയവിഹ്വലതയും ക്ഷണം കൊണ്ട് വിഭ്രാന്തിയായി മാറി. ഇത് വല്ല ഭൂതകാലവുമായിരിക്കുമോ? അയാൾ കിതച്ചുകൊണ്ട് ചോദിച്ചു. നിങ്ങളുടെ സംശയം വളരെ സ്വാഭാവികം തന്നെ. പക്ഷേ നിങ്ങളൊരു കാര്യം അറിഞ്ഞില്ല. എൻ്റെ കിടപ്പ് മുറിയിൽ നിന്ന് നേരെ ആ പ്രതിമ ഇരുന്നിടത്തേക്ക് കർട്ടന്റെ ഉള്ളിലൂടെ പോകാൻ പാകത്തിൽ ഒരു വാതിൽ കൂടിയുണ്ട്. അതിലെ ചെന്ന് ആ പ്രതിമ എടുത്ത് മാറ്റിയപ്പോൾ ഒരു ചെറിയ ഒച്ച ഉണ്ടായത് നിങ്ങൾ അറിഞ്ഞില്ല. ഭാഗ്യം എൻ്റെ ഭാഗത്തായിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ രഹസ്യ സംഭാഷണം മുഴുവൻ സ്വൈര്യമായിരുന്ന് കേൾക്കാൻ എനിക്ക് കഴിഞ്ഞു. കീഴടങ്ങുന്ന ഭാവത്തിൽ കൗണ്ട് പറഞ്ഞു. അങ്ങയുടെ കഴിവുകൾ ഞങ്ങൾ അംഗീകരിക്കുന്നു, അഭിനന്ദിക്കുന്നു ഹോംസ്. നിങ്ങളൊരു വല്ലാത്ത പുള്ളി തന്നെ. ഒരു മന്ദസ്മേരത്തോടെ ഹോംസ് അത് ശരിവെച്ചു. സാം മെർട്ടന്റെ മന്ദബുദ്ധി സംഭവഗതികളുടെ ഉള്ളുകള്ളികൾ സാവകാശം മനസ്സിലാക്കി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പുറത്തെ കോവണിപ്പടികളിൽ കനത്ത പാദ പതനധ്വനി കേട്ടപ്പോൾ അയാൾ മൗനം ഭഞ്ജിച്ചു. അതാ പോലീസ് വരുന്നു. എങ്കിലും എനിക്കൊരു സംശയം കൂടി. ആരാണകത്ത് വയലിൻ വായിക്കുന്നത്? ഇപ്പോഴും കേൾക്കുന്നുണ്ടല്ലോ. ശരിയാണ്, ഇപ്പോഴും വാദ്യസംഗീതം തുടരുന്നുണ്ട്. ഗ്രാമഫോണിന്റെ ആധുനിക സംവിധാനമാണത്, ഹോംസ് വിശദീകരിച്ചു.
പെട്ടെന്ന് പോലീസ് പാർട്ടി അകത്തേക്ക് പാഞ്ഞു കയറി. കൈവിലങ്ങുകൾ കിലുങ്ങി. ബന്ധികൾ രണ്ടുപേരും പുറത്തു കിടന്ന പോലീസ് വണ്ടിയിലേക്ക് നീക്കം ചെയ്യപ്പെട്ടു. വാട്സൺ അടുത്തു ചെന്ന് ഹോംസിന്റെ പുതിയ വിജയത്തിൽ സ്നേഹിതനെ ഹാർദവമായി അഭിനന്ദിച്ചു. ആ സമയത്ത് ബില്ലി വീണ്ടും ഒരു വിസിറ്റിംഗ് കാർഡുമായി അങ്ങോട്ട് കടന്നു ചെന്നു. കാൻഡിൽമിയർ പ്രഭു, അവൻ അറിയിച്ചു. അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരൂ ബില്ലി. ഇക്കാര്യത്തിൽ അങ്ങേയറ്റം താല്പര്യമുള്ളയാളാണ് പ്രഭു. അദ്ദേഹം നല്ലവനും സ്നേഹമുള്ളവനുമാണ്. എങ്കിലും താൻ പോരുമലേശം കൂടുതലാണ്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് മയപ്പെടുത്തണം. ഇവിടെ സംഭവിച്ചതൊന്നും അദ്ദേഹം അറിഞ്ഞെന്ന് തോന്നുന്നില്ല. വാതിൽ തുറന്നപ്പോൾ മെലിഞ്ഞ് ഗൗരവപ്രകൃതയായ ഒരു കുലീന വ്യക്തി മുറിക്കുള്ളിൽ പ്രവേശിച്ചു. ഹോംസ് ഉപചാരപൂർവം ആഗതനെ ഹസ്തദാനം ചെയ്തു. പക്ഷേ അദ്ദേഹം അപ്പോഴും ഗൗരവം വിടാതെ നിന്നതേയുള്ളൂ. അങ്ങേക്ക് സുഖമാണോ? ഈ മുറിയിൽ ചൂട് കൂടുതലാണ്. അങ്ങയുടെ കൂട്ടൂരി മാറ്റിയാലും ഞാൻ സഹായിക്കാം. ഹോംസ് പ്രഭുവിന്റെ കോട്ടിൽ പിടിച്ച് ഊരാൻ ഭാവിച്ചു. പ്രഭുവാകട്ടെ ഇതിനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, വേണ്ട വേണ്ട, ഞാൻ അധിക സമയം ഇവിടെ നിൽക്കുന്നില്ല. നിങ്ങളുടെ കേസന്വേഷണം ഏതുവരെയായി എന്നറിയാൻ വേണ്ടി മാത്രമാണ് വന്നത്. ഹോംസ് തല കുനിച്ചുകൊണ്ട് നിന്നു. ക്ഷമിക്കണം, അതൊരിടത്തും എത്തിയിട്ടില്ല. എങ്കിലും ഒരു സംശയം. പ്രഭു പുച്ഛഭാവത്തോടെ ഹോംസിനെ നോക്കി. ഓഹോ, ഒരിടത്തും എത്തിയിട്ടില്ല അല്ലേ? എനിക്കറിയാമായിരുന്നു നിങ്ങൾക്ക് ഈ കേസ് കൈകാര്യം ചെയ്യാൻ സാധിക്കില്ലെന്ന്. പിന്നെ നിങ്ങളുടെ സംശയം ഞാൻ തീർത്തു തരണമെങ്കിൽ എങ്ങനെയാണെന്ന് ചോദിച്ചോളൂ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിൽ സന്തോഷമേ ഉള്ളൂ. നിന്ദാസൂചകമായി അദ്ദേഹം ചിരിച്ചു. തൊണ്ടി സാധനം കൈവശം വയ്ക്കുന്ന കുറ്റത്തിന് എന്ത് ശിക്ഷയാണ് നൽകേണ്ടതെന്ന് ആണ് എൻ്റെ സംശയം, ഹോംസ് ഗൂഢസ്മിതത്തോടെ പറഞ്ഞു. സാധനം കണ്ടുപിടിക്കാൻ തന്നെ കഴിയാതിരിക്കുമ്പോൾ പ്രഭു പറഞ്ഞു മുഴിപ്പിക്കുന്നതിന് മുമ്പ് ഹോംസ് ഇടയ്ക്ക് കയറി പറഞ്ഞു, അങ്ങന്റെ സംശയം തീർത്തു തരണം. എൻ്റെ കഴിവില്ലായ്മ ഞാൻ അംഗീകരിച്ചല്ലോ. ശരി, വജ്രം കണ്ടെടുത്താൽ അത് ഒളിപ്പിച്ച് വെച്ചയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയാണ് വേണ്ടത്, പ്രഭു ഗൗരവം വിടാതെ പറഞ്ഞു. ഹോംസ് പൊട്ടിച്ചിരിച്ചു. പ്രഭു ദേഷ്യത്തോടെ ചോദ്യഭാവത്തിൽ ഹോംസിനെ നോക്കി. അങ്ങനെയെങ്കിൽ അങ്ങേ അറസ്റ്റ് ചെയ്യേണ്ടി വരും, അദ്ദേഹം ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. എന്നെയോ? വർദ്ധിച്ച ദേഷ്യത്തോടെ പ്രഭു ഹോംസിനെ തറപ്പിച്ചു നോക്കി. അതെ, അങ്ങയുടെ കോട്ടിന്റെ വലത്തെ പോക്കറ്റ് ഒന്ന് പരതി നോക്കൂ. ഹോംസിന്റെ നിർബന്ധത്തിന് വഴങ്ങി പോക്കറ്റ് തപ്പിയ പ്രഭു അത്ഭുതത്തോടെ നോക്കി നിന്നു. തന്റെ പോക്കറ്റിലിതാ കാണാതെ പോയ വിലപിടിച്ച വജ്രപതക്കം.
അദ്ദേഹം സ്തംഭിച്ചിരുന്നു. ഹോംസ് ആകട്ടെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കോട്ടൂരാൻ ശ്രമിക്കുന്നതിനിടയിൽ ഞാനൊരു തമാശ ഒപ്പിച്ചതാണ്. കാൻഡിമിയർ പ്രഭു അത്ഭുതത്തോടെ ഹോംസിനെ നോക്കി. വജ്രം വീണ്ടെടുത്ത കഥ വിശദമായി ഹോംസ് പ്രഭുവിനെ കേൾപ്പിച്ചു. അദ്ദേഹമാകട്ടെ ഹോംസിനെ പ്രശംസകൾ കൊണ്ടുമൂടി. ഹോംസിന്റെ പ്രശസ്തിയുടെ തൊപ്പിയിൽ ഒരു തൂവൽ കൂടി തുന്നിച്ചേർത്ത വജ്രക്കല്ല് കേസിന് അങ്ങനെ ശുഭപര്യവസാനമായി. തുടരും.